സോഷ്യൽ മീഡിയയ്ക്കും കേരളക്കരയ്ക്കും ഏറെ പ്രിയങ്കരനായ ആളാണ് kl biju rithvik എന്ന കണ്ണൂരുകാരൻ. ബിജു മാത്രമല്ല, അദ്ദേഹത്തിന്റെ അമ്മയും ഭാര്യയും പെങ്ങളുടെ കുട്ടിയും വീട്ടിലെ ഏറ്റവും ചെറിയ അംഗം ഋത്വിക് വരെ ഇന്ന് സോഷ്യൽ മീഡിയയ്ക്ക് പ്രിയപ്പെട്ടവൻ തന്നെയാണ്. ഇന്ത്യ മുഴുവൻ അംഗീകരിച്ച യൂട്യൂബർ എന്ന ബഹുമതി ഇന്ന് ബിജുവിന് സ്വന്തമാണ്. ഒരു ചെറിയ മൊബൈലുമായി കോവിഡ് കാലത്ത് തുടങ്ങിയ ചാനലാണ് ഇന്ന് ഇന്ത്യയിൽ നമ്പർ വണ്ണായി മാറിയത്. നൂറ് മില്യണിലേക്ക് കുതിക്കുകയാണ് ഇപ്പോൾ ബിജുവിന്റെ ചാനൽ. ഉടനെ അടുത്തെങ്ങും ഒരു മലയാളി ചാനൽ ഉടമകൾക്കും ബീറ്റ് ചെയ്യാനാകാത്ത പോലുള്ള ഉയരത്തിൽ ബിജു എത്തിയിട്ടുമുണ്ട്. രണ്ടാമത്തെ കൺമണിക്കായിട്ടുള്ള കാത്തിരിപ്പിലാണ് ബിജുവും കുടുംബവും. ഇതിനിടയിലാണ് വീട്ടിലേക്ക് പുതിയൊരംഗം കൂടി വരുന്നത്. ബിജുവിന്റെ പുത്തൻ വിശേഷത്തെക്കുറിച്ച് ബിജു തന്നെ പറയുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കൂടി വന്നു. കുഞ്ഞുവാവയ്ക്ക് മുൻപേ എത്തിയ ആളാണ്. പതിനഞ്ച് വർഷം മുൻപാണ് ആദ്യമായി ഒരു ബൈക്ക് വാങ്ങുന്നത്. വണ്ടി കിട്ടാതെ വഴിവക്കിൽ നിൽക്കുമ്പോൾ ആളുകൾ സ്വന്തം വണ്ടിയിൽ പോകുന്നത് കണ്ട് മോഹിച്ചു നിന്നൊരു കാലം തനിക്കുണ്ടായിരുന്നു. അങ്ങനെ ലോൺ എടുത്താണ് താൻ ആദ്യത്തെ ബൈക്ക് വാങ്ങുന്നത്. ആ വണ്ടി നമ്മുടെ ഒപ്പമില്ലെങ്കിൽ എന്തോ നഷ്ടമായ ഒരു ഫീലാണ്. തൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ആ വാഹനമില്ലെങ്കിൽ പിന്നെ തനിക്കെന്തോ ഒരു സങ്കടം പോലെയാണ്. ഒരുപാട് വിഷമഘട്ടങ്ങളിൽ എല്ലാം ആ വാഹനം തൻ്റെ ഒപ്പമുണ്ടായിരുന്നു. താൻ ആ വണ്ടിയുമായി യാത്ര ചെയ്യുമ്പോൾ തൻ്റെ ദുഃഖങ്ങൾ ആ വാഹനത്തോട് പറയുമായിരുന്നു. അത്രയ്ക്കും ആത്മബന്ധം തനിക്ക് ആ വണ്ടിയോടുണ്ടായി. തനിക്ക് ആ വാഹനം ഒരു സുഹൃത്ത് തന്നെയാണ്. വിവാഹം ആലോചിച്ച് പോയതൊക്കെയും തൻ്റെ ഈ ബൈക്കിൽ തന്നെയാണ്. വിവാഹത്തിന് ശേഷം തൻ്റെ കുടകിലേക്കുള്ള യാത്രയിൽ അധികവും ബസ്സിനെയാണ് ആശ്രയിച്ചത്. അപ്പോഴൊന്നും ഒരു കാർ വേണം എന്ന തോന്നൽ ഉള്ളിലേക്ക് വന്നില്ല. പോകെ പോകെ അമ്മയ്ക്കൊരു ഓപ്പറേഷൻ വന്നു. അങ്ങനെ അമ്മയെ കൊണ്ടുള്ള യാത്രയിൽ ഒരു വണ്ടി വേണം എന്നായി. അങ്ങനെ നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് കാർ ഒരു ഏട്ടൻ്റെ സഹായത്തോടെ നേടി. പിന്നെ അതിലായി യാത്ര. അവിടെ നിന്നുമാണ് നമ്മൾ ഒരു പുതിയ വണ്ടി കൂടി സ്വന്തമാക്കുന്നത്. ഇനോവയാണ് വണ്ടി, ഹൈബ്രിഡ് കാർ. ഭാര്യയുടെ പ്രസവം വരുന്നു. പിന്നെ കുറേ യാത്രകളും, കുലുങ്ങി കുലുങ്ങിയുള്ള യാത്രകൾ, കുടുംബത്തിലെ അംഗങ്ങളുടെ എണ്ണം ഒക്കെ പരിഗണിച്ചാണ് ഏഴു പേർക്കിരിക്കാൻ പാകത്തിലുള്ള വണ്ടി വാങ്ങാൻ തങ്ങൾ തീരുമാനിച്ചത് എന്ന് ബിജു പറഞ്ഞു. ബിജുവിൻ്റെ ഒപ്പം സന്തോഷം പങ്കിടുന്നതിൽ കവിയുമുണ്ടായിരുന്നു, അതായത് ബിജുവിൻ്റെ ഭാര്യ.